അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാവക്കാട് ഹദ്ദാദ് പള്ളിയിലേക്ക് നേർച്ചയാക്കുക.
ഒക്കെ ക്ലിയറാണ്. ചാവക്കാട് ജുമാഅത്ത് പള്ളി ഹദ്ദാദ് പള്ളിയിലേക്ക് നേർച്ചയാക്കിയാൽ ആ അസുഖങ്ങൾ മാറും.
ഉം. ഉം, ഉം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചാവക്കാടാണ്. ചാവക്കാട് ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ചാവക്കാട് മഹൽ ഹദ്ദാദ് പള്ളി ഖബർസ്ഥാൻ എന്ന് പറയുന്ന ഖബർസ്ഥാനിലാണ് ഞാനുള്ളത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇവിടെ ഒരുപാട് മുഅ്മിനീങ്ങളെ മറവ് ചെയ്ത ഒരു ഖബർസ്ഥാനാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ചെറിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഹദ്ദാദ് നടക്കാറുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഈ പള്ളിയിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കുന്ന, വലിയ ഉത്തരം ലഭിക്കുന്നൊരു പള്ളിയായിട്ടാണ് ആളുകളൊക്കെ പറയുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് ഞാനിവിടെ ഉള്ളത്. നിങ്ങൾ ഇവിടെ കുറേ ആയില്ലേ? അസ്സലാമു അലൈക്കും.
ഞാൻ ഇവിടെ കോളേജ് ഞാനേ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ പറയാം, ഇവിടെയൊക്കെ ആ പാടം നിൽക്കുകയായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇവിടെ ഇതിലൊക്കെ ഇതൊക്കെ കബർസ്ഥാനായിട്ട് കൊടുത്തതാണ് മമ്മുണ്ണി ഹാജി എന്നാണ് ഈ വ്യക്തി.
അതെ, ആ
ഈ വ്യക്തിയാണ് ആ മമ്മുണ്ണി ഹാജി എന്നാണ് മൂപ്പര് കൊടുത്ത് വക്കഫ് ചെയ്ത് കൊടുക്കുന്നത്.
ഈ വ്യക്തി അല്ലേ? ഉം, ഉം, ഉം. ഉം, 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 ഉം. വഖഫ് ചെയ്താണ്.
പിന്നെ മൂപ്പര് കുറച്ച് സ്ഥലം ഇവിടെ കൊടുത്തു.
ഉം, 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 ഉം.
അങ്ങനെ ഇപ്പോൾ കാലങ്ങളോളായിട്ട് കബറുകളുണ്ട്. ഞാൻ കുറേ മുന്നേ കുറേ ആൾ ആ വീട്ടിലെ ആളൊക്കെ ആയിരുന്നു. പിന്നെ അവരുടെ ശിഷ്യനായിട്ട് ഞാൻ
പണ്ട് നിങ്ങളെ പേര്?
ഷെരീഫ്.
ശരി.
ആ
ഇതിപ്പോൾ ചാവക്കാട് ടൗൺ പള്ളീൻ്റെ ഖബർസ്ഥാൻ അല്ല, ജുമാ മസ്ജിദിൻ്റെ ഖബർസ്ഥാൻ.
അല്ല അല്ല ചാവക്കാട് ജുമാ മസ്ജിദിൻ്റെ ഖബർസ്ഥാനം.
ഓക്കെ.
ആ ഇപ്പോൾ ഒന്ന് പുതിയ ഇതാക്കിയത് ഇപ്പം ആ ഇപ്പോൾ സെക്രട്ടറി അഹമ്മു അഹമ്മു ഹാജിയുടെ മകൻ നൗഷാദായിരുന്നു.
അതെ, ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ടല്ലേ? ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ പ്രസിഡന്റ് കാളിയത്ത് റസാക്ക്, പിന്നെ ആള് പിന്നത്തെ ആള് നാസർ കൊളാടി,
ഉം. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഹബീബ്, അങ്ങനെ ആൾക്കാർ. അവർക്ക് ആ നേതൃത്വത്തിൽ ഇപ്പോൾ ഉഷാറാക്കി. മറ്റേ ഇവിടെ കബറായിരുന്നു, കടക്കാൻ പറ്റില്ല.
ഉഷാറാക്കി. ഉം.
ഈ ഭാഗത്തൊക്കെ കബറാണ്.
ഉം, ഉം, ഉം. അതല്ലേ?
ഇത് അതിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു പുതുതാക്കി ഇതാക്കിയാണ് പൈപ്പ്.
ആ ഹാ ഹാ.
പിന്നെ ഇത് ഷീറ്റിട്ട് ഇവിടെ ഇതൊക്കെ വിരിച്ച്, കാരണം പെട്ടെന്ന് വന്നാൽ മയ്യത്ത് നിസ്കരിക്കാൻ മറ്റേ അങ്ങോട്ട് കൊണ്ടുപോകണം വെള്ള.
ഉം, ഉം, ഉം. അതെ, മയ്യത്ത് നിസ്കാരമൊക്കെ ഇവിടുന്ന് ഉണ്ടാവല്
ആ ഇപ്പോൾ മയ്യത്ത് നിസ്കാരം ഇന്നലെ വരെ ഇവിടെ നിസ്കരിച്ചത്.
തന്നല്ലേ?
കാരണം മയ്യത്ത് നിസ്കാരത്തിന് വെള്ളത്തിന് ബുദ്ധിമുട്ട് കാരണേ പള്ളിയേക്ക് കൊണ്ടു.
ഉം, ഉം, ഉം.
ഇപ്പം നേരം കണ്ട് കൊണ്ടും ഇവിടെ വന്ന് മയ്യത്ത് നിസ്കരിക്കും, ഒതുർക്കും.
ഉം. നിസ്കരിക്കും
ഞായറാഴ്ച ഹദ്ദാദ് ഉണ്ടാകും.
ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ച.
ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച നാല് അസറിന് ശേഷം ഖാദറിന് മുസ്ലിം ഹദ്ദാദ് പള്ളിയിൽ നിന്ന് വരുവാണ്.
എപ്പോഴാണ്? അസറിന് ശേഷം. അങ്ങനെയാണ് ഇവിടെ ഹദ്ദാദ് പള്ളിന്ന് പേര് പേര് വരുന്നത്.
ഖാദറിന് മുസ്ലിമുള്ള കാലത്ത് അതിന് മുന്നേ ഉണ്ട്.
ആ, അതല്ലേ?
പിന്നെ മൂപ്പരെന്താ പറയുക, ഏത് അസുഖങ്ങളും അപ്പം പിടിച്ച് നീത്താക്കിയാൽ ആ കാര്യങ്ങളൊക്കെ ക്ലിയറാവും.
അതല്ലേ. ഇവിടെ എന്താ നീ നമ്മൾ നേർച്ചയാക്കണ്ടത്?
എന്ത് വേണം നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം പണ്ടത്തെ കരപ്പന് അത് വട്ടച്ചോറ് അത് പല അസുഖങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ ഓരോന്ന് നീത്താക്കും.
പല അസുഖമാണോ?
ആ പള്ളിയിൽ കൊണ്ടുവന്നാക്കി കൊടുത്താൽ കൊടുത്താൽ ഇത് ചെയ്താൽ അത് ക്ലിയറാവും. ഇപ്പോഴും അത് തന്നെയാണ് പള്ളി.
തന്നല്ലേ.
ഇപ്പോഴും ജനങ്ങൾ ഇപ്പോൾ ഈ ഹിന്ദുക്കളാണ് കൂടുതൽ വരുന്നത്.
അതെ അതെ, അവർക്കല്ല വിശ്വാസം.
അവർക്കാണ് അതിനോടുള്ള വിശ്വാസം.
അതെ അതെ അതെ.
നമ്മളാൾക്കാർ
അതുകൊണ്ട് അവർക്കല്ല ഫലം ഉണ്ടാവും അല്ലേ?
നല്ല ഫലമുണ്ട്, തീർച്ചയായും നല്ല ഫലമുണ്ട്. ഞാൻ ഇവിടെ ഈ പത്ത് മുപ്പത് കൊല്ലത്തോളം കാലം ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നു. അപ്പോൾ അയാളെ കൂടെ ഇങ്ങനെ കല്ലെടുക്കാനും മണ്ണെടുക്കാനൊക്കെ അങ്ങനെ അങ്ങനെ ഉണ്ടായി. പിന്നെ അവരൊക്കെ കൂട്ടത്തിൽ പ്രായമുള്ളവരൊക്കെ മരിച്ച്, എല്ലാവരും മരിച്ചു, എല്ലാവരും നമ്മളെ തന്നെ പറയുന്നത്.
മരിച്ചുപോയി. ആ
ഇനി നമ്മ പടച്ചവനക്കറിയാം എന്നാണ് നമ്മൾ വിളിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ
അള്ളാഹു നമുക്കും വേണ്ടപ്പെട്ട പെട്ടവർക്കൊക്കെ ദീർഘായുസ് തരട്ടെ.
ആ പിന്നെ എപ്പോഴും വന്ന് ഉപ്പയമ്മൊക്കെ ഉണ്ട് ഇവിടെ.
അതെ.
പിന്നെ അങ്ങോട്ട് പിന്നിലേക്കൊക്കെ ഉണ്ട് കേട്ടാ, പിന്നിലേക്ക്.
അങ്ങനെ പിന്നേക്ക് ഉണ്ടല്ലോ ഖബർസ്ഥാൻ.
ആ ഇവിടെ നിന്ന് ഇതായിരുന്നു.
അപ്പോൾ ആളുകൾ ഇവിടെ വന്ന് ഇങ്ങനെ തുറന്ന് പോവും.
പിന്നെ കബർസ്ഥാനിലെ ഓരോ കബറിൽ വെച്ച് പോയിട്ട് ആക്കും. അങ്ങോട്ട് പിന്നിലേക്കൊക്കെ ഉണ്ട് കബർ.
അതാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാവക്കാട് ഹദ്ദാദ് പള്ളിയിലേക്ക് നേർച്ചയാക്കുക.
ഒക്കെ ക്ലിയറാണ്. ചാവക്കാട് ജുമാഅത്ത് പള്ളി ഹദ്ദാദ് പള്ളിയിലേക്ക് നേർച്ചയാക്കിയാൽ ആ അസുഖങ്ങൾ മാറും മാറും.
മാറിയ അനുഭവങ്ങളുണ്ട് അല്ലേ?
ഇവിടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടുണ്ട്. പല അനുഭവങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട് എൻ്റെ അനുഭവങ്ങൾ. പിന്നെ അതേമാതിരി തന്നെ ഇവിടെ ആരും ഒന്നും ഇത് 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 വന്നാലും ഇതാ ക്ഷീണോട്ടാ ഉസ്താദേ, ഇവിടെ ആ സർവീസല്ലേ അൽഹംദുലില്ലാ.
അപ്പോൾ ഈ ഹദ്ദാദിലേക്ക് ആളുകളൊക്കെ പല സ്ഥലത്തും സ്ഥലത്തുനിന്ന് വരുമല്ലേ?
ആൾക്കാർ ഓരോരോ വരുന്നുണ്ട്. ഇത് മഹാലിൻ്റെ ഭാഗത്ത് ചുറ്റുഭാഗത്തും പിന്നെ വേറെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരും. ചിലപ്പോൾ പത്തൊമ്പതാളുണ്ടാവും, ചിലപ്പോൾ പത്ത് പത്ത് നാൽപ്പതാളുണ്ടാവും, ചിലപ്പോൾ പത്തഞ്ചാളുണ്ടാവും. ആൾ കൂടും. ഇപ്പം ഇന്നലെ ഞാൻ പങ്കെടുത്തില്ല, അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട്. ഇതെല്ലാം ഞായറാഴ്ച ഞാൻ പങ്കെടുക്കലുണ്ട്.
പങ്കെടുക്കലുണ്ടല്ലേ?
ആ ഇന്നലെ വയ്യ, ഞാൻ ഒരു മരിപ്പുണ്ടായിരുന്നു.
അതല്ലേ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. പേര് കേട്ട പള്ളി, കുറേ പഴക്കമുള്ള ചാവക്കാട് മഹാജമാത്രമാണ് അവിടെ.
അവിടെ പള്ളി. അതെ അതെ.
ആ ആ പള്ളിയിലെ ഇതാണിത് ഖബർസ്ഥാനം.
ഖബർസ്ഥാനാണ്. ഒരുപാട് പഴക്കമുള്ള ഖബർസ്ഥാനാണ് അല്ലേ?
ആ ഇവിടെ കണ്ടില്ല, ഇവിടെ നമ്മുടെ പള്ളിയുടെ മുന്നിലൊക്കെ ഉണ്ട് വലിയ വലിയ മിഷങ്ങളൊക്കെ.
ഒരുപാട് സ്വാലിഹീങ്ങളായ ആളുകൾ. ഇൻഷാ അല്ലാ. ഏതായാലും നിങ്ങൾ ദ്വാരക്കട്ടോ ഇവിടുത്തെ മജ്‌ലിസിലൊക്കെ വെച്ചിട്ടേ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്കും കുടുംബങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ മജ്‌ലിസിന് വേണ്ടി പ്രത്യേകം ദ്വാരക്കണം നിങ്ങൾ കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാണട്ടെ കേട്ടോ.
ആ അവിടെ പിന്നിലേക്കൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് ഹദ്ദാദ് പള്ളി. ചെറിയൊരു പള്ളിയാണ്.
വിശാലമായ ഖബർസ്ഥാനാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നടക്കാറുള്ളത് നടക്കാറുള്ളത് എല്ലാ ഞായറാഴ്ചയും അസറിന് ശേഷം ഹദ്ദാദ് റാത്തീബ് മജ്ലിസാണ് ഇവിടെ നടക്കാറുള്ളത്. അങ്ങനെയാണ് ഈ പള്ളിക്കും ഹദ്ദാദ് പള്ളി എന്ന് വരാൻ കാരണം. അങ്ങനെ ഈ ഹദ്ദാദ് റാത്തീബിൽ പങ്കെടുക്കുകയും ദുആ ചെയ്യുകയും അങ്ങനെ ആളുകൾക്കൊക്കെ വലിയ ഫലങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഇൻഷാ അല്ലാഹ്. ഞാനിവിടെ അടുത്ത് വേറൊരു മക്കാമുണ്ട്, നമ്മൾ എടപ്പുള്ളി എന്ന് പറയുന്ന ഭാഗത്തൊരു മക്കാമുണ്ട്. അതായത് നമ്മളെ മണത്തല അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാണ്ടല്ലോ ഹൈദറോസ് കുട്ടിമൂപ്പർ ഷഹീദാണ്. അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മറവ് ചെയ്തിട്ടുള്ളത് ഈ ചാവക്കാട് ഗുരുവായൂരടുത്ത് എടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഞാൻ യാദൃശ്ചികമായിട്ട് ഈ ഒരു പള്ളി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇവിടുത്തെ ഖാദിമിനോട്, ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ആ പണ്ട് കാലത്തെ പള്ളി ഉണ്ട് ഇവിടെ.
പണ്ട് കാലത്തെ പള്ളിയുണ്ട് ഇവിടെ.
ആ
ഈ ചാവക്കാട് മാലിന്യത്തിന്റെ ഖബർസ്ഥാനം പള്ളി ഇവിടെയാണ്. അന്ന് ഇവിടെ ആഴ്ചയിൽ അദ്ദാദുണ്ടാവും, ഞായറാഴ്ച ഞായറാഴ്ച.
ആ അങ്ങനെ. ആ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, അങ്ങനെ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പം ഉണ്ടാക്കിയ പള്ളിയാണെന്ന് വിചാരിച്ച്.
ആ അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല അല്ല പണ്ട് കാലത്തെ ഉണ്ട് ഇവിടെ.
അങ്ങനെയല്ല അല്ലേ, പണ്ട് കാലത്തെ പള്ളി പുതുക്കി പണിതതാണ്, ഉഷാറാക്കിയതാണ്.
പുതുക്കി വന്ന് ഓർഡർ ചെയ്താണ്
ആ അങ്ങനെ അങ്ങനെ. അപ്പം അന്ന് തന്നെ ഹദ്ദാദ് പള്ളി തന്നെ അറിയപ്പെടാം അല്ലേ.
ഹദ്ദാദ് പള്ളി എന്ന് അറിയപ്പെടാം.
ആ പിന്നെ മഹല്ല് പള്ളി വേറെ പുതിയ ഉണ്ടാക്കിയതാണ് അല്ലേ.
ഹദ്ദാദ് പള്ളി ഖബർസ്ഥാന് മാലിന്യ അവിടെ അത് അത് വേറെ, അത് അവിടെ പഴയ കാലത്തുണ്ട് പള്ളി.
ആ അതെ അതെ, അത് വേറെ ഉണ്ടാക്കിയത് പിന്നീട്. ഇതിനെക്കാട്ടിലും പഴക്കണതോ?
ഇതും അത് കുറേ പ്രായമാണ്.
ആ ആ ആ അങ്ങനെയാണ്. അപ്പോൾ ഈ പള്ളി ഇവിടെ ഓൾറെഡി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഹദ്ദാദ് പള്ളി ഇവിടെ ഉണ്ട്. പിന്നെ മഹലിൽ വലിയ പള്ളി അവിടെയുണ്ട്.
ആ
അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ മയ്യത്ത് നിസ്കാരങ്ങളും പിന്നെ ചിലപ്പോൾ മറ്റു നിസ്കാരങ്ങളൊക്കെ ആൾക്കാർ നിസ്കരിക്കാനൊക്കെ വരുന്നുണ്ടല്ലേ.
നമസ്കാരം ഉണ്ടാവും. കാരണം മയ്യത്ത് കൊണ്ടുവന്നാൽ പെട്ടെന്ന് നേരത്താ.
ആ പ്രധാനമായിട്ടും മയ്യത്ത് നിസ്കാരമാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളത്. പിന്നെ ഈ ഹദ്ദാദ് മജ്ലിസും. അപ്പോൾ നിസ്കാരങ്ങൾ പണ്ടേ കൃത്യമായിട്ടൊക്കെ നടന്ന ഒരു നിസ്കാരപ്പള്ളിയാണ് ആദ്യത്തെ. ഇൻഷാ അല്ലാഹ്.
ഇപ്പോഴും നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കാട്ടാ.
ആ അതെ അതെ അതെ
പിന്നെ ഞങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ മാമായിട്ട് നിസ്കരിക്കാത്ത ഭംഗി.
ആ അതെ അതെ അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം അതെ.
പിന്നെ ഒറ്റക്ക് പോകാൻ നിസ്കരിക്കും.
ഇൻഷാ അല്ലാഹ്.
യാദൃശ്ചികമായിട്ട് ആരൊക്കെ പെട്ടെന്ന് വന്ന ഇവിടെ ഖബർസ്ഥാനിൽ വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് ചിലർ അവിടെ നിസ്കരിക്കും.
ആ ആ അതെ അതെ അതെ. ഇൻഷാ അല്ലാഹ്. ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ വലിയ ഫലപ്രദമാണ് ഇവിടെ വന്ന് ഇവിടുത്തെ മജ്ലിസിൽ പങ്കെടുക്കുകയും നമ്മുടെ ആവശ്യ പൂർത്തീകരണങ്ങൾക്കും വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഇവിടെ വെച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു തആല ഈ പള്ളിയുടെ ബർക്കത്ത് കൊണ്ടും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളായ സ്വാലിഹ്യങ്ങളുടെ ബർക്കത്ത് കൊണ്ടൊക്കെ നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാ ആളുകളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും എല്ലാ ആവശ്യങ്ങളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.